റിട്ടയേർഡ് ലൈഫ് ആസ്വദിക്കുന്ന ഒരു 60 വയസ്സുകാരനാണ് ഞാൻ. പറമ്പിലെ കൃഷിയും മറ്റുമാണ് എൻ്റെ പ്രധാന ഹോബി. എൻ്റെ ഭാര്യ ഷീല, അവളും ഒരു റിട്ടയേർഡ് അധ്യാപികയാണ്. ഞാൻ പറയാൻ പോകുന്നത് ഞാനും എൻ്റെ അയൽവാസിയുമായ ഫസീലയും തമ്മിൽ നടന്ന ചില കാര്യങ്ങളാണ്. ഫസീല, അവൾക്ക് +2 പഠിക്കുന്ന 18-കാരനായ ഒരു മകനുണ്ട്. അവളുടെ ഷഹാൻ. അവളുടെ ഭർത്താവ് ഷാഹിൻ ഗൾഫിലാണ്. ഫസീലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാട്ടിലെ സകല ചെറുപ്പക്കാരുടെയും ഉറക്കം കെടുത്താൻ തക്കവണ്ണം കെൽപ്പുള്ള ഒരു സുന്ദരി. പക്ഷെ അവളെ ഞാൻ എൻ്റെ രണ്ട് പെൺമക്കളുടെ സ്ഥാനത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞങ്ങളുടെ മക്കൾ രണ്ടുപേരും വിദേശത്താണ്. ഞങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഓടിയെത്തുന്നത് അവളാണ്. തിരിച്ചും അങ്ങനെ തന്നെ. അന്ന് ഞാൻ പറമ്പിൽ കിളക്കുകയായിരുന്നു. മൺവെട്ടിയുടെ ഓരോ വെട്ടിലും ഭൂമി കിതച്ചു. വിയർപ്പ് നെറ്റിയിൽ നിന്ന് കഴുത്തിലേക്ക് ഒഴുകിയിറങ്ങി. ഇടയ്ക്ക് ഒന്ന് നിവർന്നു നിന്ന് ഞാൻ അയൽപക്കട്ടി ഫസീലയുടെ വീട്ടിലേക്ക് നോക്കി. സാധാരണ ഈ സമയത്ത് അവൾ മുറ്റത്തിറങ്ങി നിൽക്കാറുണ്ട്. അല്ലെങ്കിൽ മകൻ ഷഹാനെ കളിക്കാൻ വിട്ടിട്ട് വരാന്തയിലെ കസേരയിൽ പുസ്തകവുമായി ഇരിക്കും. പക്ഷെ കുറച്ചു ദിവസമായി അവളെ പുറത്തേക്ക് കാണാറേയില്ല. രാഘവേട്ടാ, ഷീലയുടെ ശബ്ദം എന്നെ ഓർമ്മകളിൽ നിന്നുണർത്തി. കയ്യിലൊരു സ്റ്റീൽ ഗ്ലാസിൽ കാപ്പിയുമായി അവൾ എൻ്റെ അടുത്തേക്ക് വന്നു. ഫസീലെ കണ്ടില്ലല്ലോ കുറച്ചു ദിവസമായി. ഞാൻ കാപ്പി വാങ്ങി ഒരു കവിള് കുടിച്ചുകൊണ്ട് ചോദിച്ചു. ഷീലയുടെ മുഖം വാടി. അവൾക്ക് തീരെ സുഖമില്ല ഏട്ടാ. ദേഹം മുഴുവൻ കടച്ചിലും വേദനയുമാ. ഡോക്ടറെ കണ്ടിട്ട് വന്നതേ ഉള്ളൂ. എല്ലാ ദിവസവും എണ്ണയിട്ട് തിരുമ്മി കുറച്ച് വ്യായാമമൊക്കെ ചെയ്യാനാ ഡോക്ടർ പറഞ്ഞത്. ഞാൻ അവളെ നോക്കി. അതിനിപ്പോ എന്താ, ഷാഹിൻ ഗൾഫിലല്ലേ, ആര് തിരുമ്മി കൊടുക്കാനാ? ഷീല എന്നെ ഒന്ന് നോക്കി, പിന്നെ മെല്ലെ പറഞ്ഞു, ഞാൻ ഏട്ടനോടതൊന്ന് ചോദിക്കാനിരിക്കുവായിരുന്നു. എൻ്റെ കയ്യിലിരുന്ന കാപ്പി ഗ്ലാസ് ഒന്ന് വിറച്ചു. ഞാനോ? ഏട്ടന് തിരുമ്മാൻ അറിയാലോ. എൻ്റെ കാലുവേദന വരുമ്പോ ഏട്ടനല്ലേ തിരുമ്മി തരുന്നത്. അവളൊരു പാവമായേട്ടാ, വേദന സഹിക്കാൻ വയ്യാതെ കരച്ചിലാ. ഷീലയുടെ കണ്ണുകളിലെ നിഷ്കളങ്കത എന്നെ കുത്തി നോവിച്ചു. അവൾക്ക് ഫസീല ഒരു അനിയത്തിയെ പോലെയാണ്. പക്ഷെ എനിക്കോ? എനിക്കെന്താണ് ഫസീല? ഇടവഴിയിൽ കാണുമ്പോൾ കൈമാറുന്ന ഒരു പുഞ്ചിരി, അവളുടെ കണ്ണുകളിലെ അടക്കി പിടിച്ച ഏകാന്തത കാണുമ്പോൾ നെഞ്ചിൽ അനുഭവിക്കുന്ന ഒരു നേർത്ത വേദന, അത് തന്നെയുള്ളൂ. പക്ഷേ ഒരു പുരുഷൻ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീയുടെ ശരീരത്തിൽ തൊടുക, നാട്ടിൽ ആരെങ്കിലും അറിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അത് ശരിയാവില്ല ഷീലെ, നാട്ടുകാര്. ഞാൻ മുഴുമിപ്പിച്ചില്ല. നാട്ടുകാരെ പേടിച്ച് അവൾ ആ വേദന തിന്നോട്ടെന്നാണോ? ഞാനുണ്ടാവും കൂടെ. ഇതിലൊരു തെറ്റുമില്ല ഏട്ടാ, ഒരു സഹായം അത്രേ ഉള്ളൂ. അവൾ എൻ്റെ കയ്യിൽ പിടിച്ചു. അവളുടെ വിശ്വാസം എൻ്റെ എതിർപ്പുകളെ ദുർബലമാക്കി. അന്ന് രാത്രി ഊണ് കഴിഞ്ഞപ്പോൾ ഷീല വീണ്ടും വിഷയമെടുത്തിട്ടു. ഞാൻ ഫസീലയോട് പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ വരുമെന്ന്. അവൾക്ക് കുറച്ച് സമാധാനമായി. എൻ്റെ തൊണ്ട വരണ്ടു. എതിർക്കാൻ വാക്കുകളുണ്ടായിരുന്നില്ല.
പിറ്റേന്ന് വൈകുന്നേരം പറമ്പിലെ പണി കഴിഞ്ഞ് കുളിച്ചു വേഷം മാറി ഞാൻ ഫസീലയുടെ വീട്ടിലേക്ക് നടക്കുമ്പോൾ എൻ്റെ നെഞ്ചിടിക്കുന്നുണ്ടായിരുന്നു. ഷീല എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വാതിൽ തുറന്ന് ഫസീലയുടെ മുഖം വിളറിയിരുന്നു. വേദന കാരണം അവളുടെ കണ്ണുകൾക്ക് താഴെ കറുപ്പ് പടർന്നിരുന്നു. അവൾ എന്നെ നോക്കി ഒന്ന് ബലമായി പുഞ്ചിരിച്ചു. പക്ഷെ ആ കണ്ണുകളിലെ ജാള്യതയും ഭയവും ഞാൻ കണ്ടു. കേറി വായേട്ടാ. അവൾ ഒതുങ്ങി വഴി തന്നു. അവളുടെ കിടപ്പുമുറി ചെറുതായിരുന്നു. ഒരു കട്ടിലും ചെറിയ ഒരു അലമാരയും മാത്രം. നിലത്തൊരു പായ വിരിച്ചിരുന്നു. മുറിയിൽ ഒരുതരം വീർപ്പുമുട്ടലുണ്ടായിരുന്നു. വർഷങ്ങളായി അടച്ചിട്ട ഒരു ഓർമ്മയുടെ ഗന്ധം. ഷീല ഒരു കുപ്പിയിൽ ആയുർവേദ എണ്ണയുമായി വന്നു. മോളി കിടന്നോ, ഷീല പറഞ്ഞു. ഞാനിവിടെ തന്നെ ഇരിക്കാം. ഫസീല എൻ്റെ മുഖത്തേക്ക് നോക്കാതെ സാവധാനം പായയിലേക്ക് കമിഴ്ന്നു കിടന്നു. അഴഞ്ഞ ഒരു പഴയ മാക്സിയായിരുന്നു അവളുടെ വേഷം. അതിനടിയിൽ അവളുടെ ശരീരത്തിന്റെ രൂപരേഖ അവ്യക്തമായി കാണാമായിരുന്നു. ഞാൻ മുട്ടുകൂട്ടി പായയുടെ അരികിലിരുന്നു. എൻ്റെ വിരലുകൾ മരവിച്ചതുപോലെ തോന്നി. തുടങ്ങിക്കോ ഏട്ടാ. എൻ്റെ ഷീലയുടെ ശബ്ദം എന്നെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നു. ഞാൻ കുറച്ച് എണ്ണ കയ്യിലെടുത്തു. എന്നിട്ട് എൻ്റെ കൈകൾ തമ്മിൽ തിരുമ്മി ചൂടാക്കി. ആദ്യമായി അവളുടെ പുറത്ത് മാക്സിക്ക് മുകളിലൂടെ തൊടാൻ ഞാൻ മടിച്ചു. ഒരു നിമിഷത്തെ ശങ്കയ്ക്ക് ശേഷം ഞാൻ എൻ്റെ കൈകൾ അവളുടെ കഴുത്തിനു താഴെ വെച്ചു. മാക്സിയുടെ നേർത്ത തുണിയിലൂടെ അവളുടെ ശരീരത്തിന്റെ ചൂട് എൻ്റെ കൈപ്പത്തിയിലേക്ക് അരിച്ചു കയറി. അവളൊന്ന് വിറച്ചതുപോലെ എനിക്ക് തോന്നി. എൻ്റെയും നെഞ്ചിടിപ്പ് കൂടി. ഞാൻ കണ്ണുകൾ അടച്ച് ഇതൊരു ചികിത്സ മാത്രമാണെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. എണ്ണയിട്ട് തിരുമിക്കൂ ഏട്ടാ, മാക്സി ആയാലും സാരയില്ല, ഷീലയുടെ ശബ്ദം. ഞാൻ മടിച്ചു. അത് തുണിയിൽ എണ്ണയാവും. സാരമില്ല ഏട്ടാ, വേദന മാറാനാ. ഫസീലയുടെ നേർത്ത ശബ്ദം ആദ്യമായി ഞാൻ കേട്ടു. അതൊരു തരം യാചന പോലെ തോന്നി. അവളുടെ സമ്മതത്തോടെ ഞാൻ മാക്സി അവളുടെ അരക്കെട്ടിന് മുകളിലേക്ക് അല്പം ഉയർത്തി വെച്ചു. വെളിച്ചം കുറഞ്ഞ മുറിയിൽ അവളുടെ വെളുത്ത പുറം ഒരു മൺചെരാത്തിന്റെ വെളിച്ചത്തിൽ തിളങ്ങുന്നത് പോലെ തോന്നി. വർഷങ്ങളായി വെയിൽ കൊള്ളാത്ത മാർദ്ദവമുള്ള ചർമ്മം. എൻ്റെ തൊണ്ടയിലെ ഉമിനീർ വറ്റി. വിറയ്ക്കുന്ന വിരലുകളോടെ ഞാൻ എണ്ണ അവളുടെ പുറത്തു പുരട്ടി. ആദ്യ സ്പർശത്തിൽ അവൾ ശ്വാസം അടക്കി പിടിച്ചു. ഞാനും. എൻ്റെ തഴമ്പുള്ള കൈകൾ അവളുടെ മിനുസമുള്ള ചർമ്മത്തിൽ നീങ്ങുമ്പോൾ ഒരു അപരിചിതമായ അനുഭൂതി എന്നെ പൊതിഞ്ഞു. അത് വെറുമൊരു തിരുമ്മലായിരുന്നില്ല, അതൊരു സംഭാഷണം പോലെയായിരുന്നു. വാക്കുകളില്ലാത്ത, സ്പർശനം കൊണ്ട് മാത്രം നടത്തുന്ന ഒരു സംഭാഷണം. അവളുടെ പുറത്തെ ഓരോ പേശികളിലും ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എൻ്റെ വിരലുകൾ വേദനയുടെ കെട്ടുകൾ അഴിക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പുതിയ കെട്ടുകൾ വീഴുകയായിരുന്നു.
വർഷങ്ങളായി ഒരു പുരുഷന്റെ സ്പർശമേൽക്കാത്ത ആ ശരീരം എൻ്റെ കൈകൾക്ക് കീഴിൽ പ്രതികരിക്കുന്നത് ഞാൻ അറിഞ്ഞു. അതൊരു ഞെട്ടലായിരുന്നില്ല, മറിച്ചൊരു തരം ഉണർവായിരുന്നു. അവളുടെ ശ്വാസമെടുക്കുന്നതിന്റെ വേഗത കൂടി, എന്റെയും. മുറിയിൽ ഞങ്ങളുടെ ശ്വാസത്തിന്റെ ശബ്ദം മാത്രം നിറഞ്ഞു. ഷീല അവിടെയുണ്ടെന്ന കാര്യം പോലും ഞാൻ മറന്നുപോയിരുന്നു. പെട്ടെന്ന് പുറത്ത് ഷാഹിന്റെ ശബ്ദം കേട്ടു. ഉമ്മാ! ഞൊടിവെടിയിൽ ഞാൻ കൈകൾ പിൻവലിച്ചു. ഫസീല വെപ്രാളപ്പെട്ട് മാക്സി നേരെയാക്കി. എൻ്റെ ഹൃദയം തൊണ്ടയിൽ കിടന്ന് പിടച്ചു. ഷീല വേഗം എഴുന്നേറ്റ് വാതിൽ തുറന്നു. ഉമ്മ ഉറങ്ങുവാ മാനെ, മോൻ പോയി കളിച്ചോ. അവൾ അവനെ സമാധാനിപ്പിച്ച് പുറത്തേക്ക് വിട്ടു. ആ നിമിഷത്തെ നിശബ്ദതയ്ക്ക് കനം കൂടിയിരുന്നു. ഭയം ഞങ്ങളെ രണ്ടുപേരെയും ഒരുപോലെ ബന്ധിച്ചു. ഷീല തിരികെ വന്നിരുന്നപ്പോൾ ഞാൻ വീണ്ടും തിരുമ്മാൻ തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും എല്ലാം മാറിയിരുന്നു. ആ സ്പർശനത്തിലെ നിഷ്കളങ്കത നഷ്ടപ്പെട്ടിരുന്നു. അതിലേക്ക് ഭയവും ആകാംക്ഷയും എന്തോ ഒരു തരം നിഗൂഢമായ സന്തോഷവും കലർന്നിരുന്നു. അന്നത്തെ തിരുമ്മൽ കഴിഞ്ഞു വീട്ടിലേക്ക് നടക്കുമ്പോൾ ഞാൻ ഞാനായിരുന്നില്ല. ഫസീലയുടെ ശരീരത്തിന്റെ ഗന്ധം എൻ്റെ വിരലുകളിൽ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അവളുടെ ചൂട് എൻ്റെ ഉള്ളിലും. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഷീല എൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഫസീലയുടെ മുഖമായിരുന്നു. കുറ്റബോധം എന്നെ വരിഞ്ഞു മുറുക്കി. അടുത്ത ദിവസങ്ങളിൽ തിരുമൽ ഒരു ശീലമായി. ഷീല ആദ്യത്തെ 2 ദിവസം കൂടെയിരുന്നു. പിന്നെ അവൾക്ക് അടുക്കളയിൽ തിരക്കായതുകൊണ്ട് വരാതായി. അതോടെ ഞാനും ഫസീലയും ആ മുറിയിൽ തനിച്ചായി. ഞങ്ങൾ അധികം സംസാരിച്ചില്ല. പക്ഷെ മൗനം ഞങ്ങൾക്കിടയിൽ ഒരു പുതിയ ഭാഷ സൃഷ്ടിച്ചു. എൻ്റെ ഓരോ സ്പർശനത്തിനും അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അവളുടെ ശരീരത്തിൽ എവിടെയാണ് കൂടുതൽ വേദനയെന്നും എവിടെ തൊടുമ്പോഴാണ് അവൾക്ക് ആശ്വാസം കിട്ടുന്നതെന്നും ഞാൻ പഠിച്ചു. അവളുടെ കാലുകൾ തിരുമ്മുമ്പോൾ, അവളുടെ വെണ്ണ പോലുള്ള ചർമ്മത്തിൽ എൻ്റെ വിരലുകൾ അമരുമ്പോൾ അവൾ കണ്ണുകളടച്ച് നേർത്തൊന്ന് മൂങ്ങും. ആ ശബ്ദം എൻ്റെ സിരകളെ ചൂടുപിടിപ്പിച്ചു. അവളുടെ ലോകം ആ മുറിയിലേക്ക് ചുരുങ്ങിയിരുന്നു, എൻ്റെ ലോകവും. ഒരു ദിവസം അവളുടെ പുറം തിരുമ്മിക്കൊണ്ടിരിക്കുമ്പോൾ ഗൾഫിൽ നിന്ന് ഷാഹിന്റെ ഫോൺ വന്നു. അവൾ സ്പീക്കർ ഫോണിലിട്ടാണ് സംസാരിച്ചത്. ഇപ്പൊ എങ്ങനെയുണ്ട് ഫസി? കുറവുണ്ട് ഷാഹിൻ, അവൾ പറഞ്ഞു. എൻ്റെ കൈകൾ അവളുടെ നട്ടെല്ലിലൂടെ താഴേക്ക് നീങ്ങുകയായിരുന്നു. അവൾ ചെറുതായൊന്ന് വിറച്ചു. അവിടെ രാഘവേട്ടനുള്ളത് ഭാഗ്യമായി. ഷീല ചേച്ചി പറഞ്ഞപ്പോഴെനിക്ക് സമാധാനായി. അല്ലെങ്കിൽ ഞാനിപ്പോൾ ലീവെടുത്ത് വന്നേനെ. ഷാഹിന്റെ ശബ്ദം കേട്ട് എൻ്റെ കൈകൾ നിശ്ചലമായി.
ഞാൻ ചെയ്യുന്നതിന്റെ ഭീകരത എന്റെ തലച്ചോറിലേക്ക് ഇടിവാൾ പോലെ പാഞ്ഞു കയറി. ഞാൻ ആ മനുഷ്യനെ വഞ്ചിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഭാര്യയെ വഞ്ചിക്കുകയാണ്. അവൾ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ മുറിയിൽ ഒരുതരം ശ്മശാന മൂകതയായിരുന്നു. ഏട്ടൻ നിർത്തിയോ? കുറേ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൾ ചോദിച്ചു. അവളുടെ ശബ്ദം ഇടറിയിരുന്നു. ഞാൻ മറുപടി പറഞ്ഞില്ല. എണ്ണ പുരണ്ട എന്റെ കൈകൾ വിറയ്ക്കുന്നത് ഞാൻ അറിഞ്ഞു. ഞാൻ എഴുന്നേറ്റു. ഇനി ഞാനില്ല ഫസീലെ, ഇത് തെറ്റാണ്. അവൾ പെട്ടെന്ന് എന്റെ നേരെ തിരിഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എന്ത് തെറ്റ്? എന്റെ വേദന മാറുന്നത് തെറ്റാണോ? വേദന മാത്രമല്ല മാറുന്നത്, ഞാൻ പല്ലുറുമി. നമ്മളും മാറുന്നുണ്ട്. അവൾ ഒന്നും മിണ്ടിയില്ല. അവളുടെ കണ്ണുകളിലെ യാചന എന്നെ ദുർബലനാക്കി. വേദന കൊണ്ട് പുളയുന്ന ഒരു സ്ത്രീ ആശ്വാസത്തിനായി കേഴുന്ന അവളുടെ കണ്ണുകൾ. പക്ഷേ അതിലുപരി മറ്റെന്തോ ഉണ്ടായിരുന്നു. വർഷങ്ങളുടെ ഏകാന്തതയെന്നും ഒരു മോചനത്തിനായുള്ള ദാഹം. എനിക്ക് പേടിയാവുന്നു ഏട്ടാ, അവൾ മെല്ലെ പറഞ്ഞു. എന്നെ ഒറ്റയ്ക്കാക്കി പോകല്ലേ. ആ വാക്കുകൾ എന്റെ അവസാനത്തെ പ്രതിരോധത്തെയും തകർത്തു. ഞാൻ വീണ്ടും അവളുടെ അരികിലിരുന്നു. പക്ഷേ ഇത്തവണ തിരുമ്മലായിരുന്നില്ല. ഞാൻ അവളുടെ കയ്യിൽ പിടിച്ചു. ആരും കാണാതെ, ആരും അറിയാതെ ഞങ്ങൾ രണ്ടുപേരും കുറേ നേരം ഒരുമിച്ച് മുഖത്തോട് മുഖം നോക്കിയിരുന്നു, എന്തിനെന്നറിയാതെ. അതൊരു തുടക്കമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഞങ്ങളുടെ ബന്ധം മാറി. തിരുമ്മൽ ഒരു കാരണമായി മാത്രം മാറി. ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. അവളുടെ സ്വപ്നങ്ങളെക്കുറിച്ച്, എന്റെ നിരാശകളെക്കുറിച്ച്. അവൾ എത്രത്തോളം ഒറ്റപ്പെട്ടവളാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഷാഹിൻ പണമയക്കും, പക്ഷേ സ്നേഹം, അതിന്റെ അഭാവം അവളെ കാർന്നു തിന്നുകയായിരുന്നു. ഒരിക്കൽ തിരുമ്മിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ ചോദിച്ചു, ഏട്ടന് ഷീലേച്ചി ഒരുപാട് ഇഷ്ടമാണോ? ചോദ്യം അപ്രതീക്ഷിതമായിരുന്നു. അതെ, ഞാൻ പറഞ്ഞു. അവൾ എന്റെ ജീവനാണ്. എന്നിട്ടും അവൾ മുഴുമിപ്പിച്ചില്ല. എനിക്കറിയില്ല ഫസീലെ, ഞാൻ സത്യം പറഞ്ഞു. എനിക്കൊന്നും അറിയില്ല. നിന്നെ കാണുമ്പോൾ, നിന്നോട് സംസാരിക്കുമ്പോൾ, നിന്നെ തൊടുമ്പോൾ എല്ലാം ഞാൻ മറന്നു പോകുന്നു. അവസാനം ആ ദിവസം വന്നെത്തി. അന്ന് പുറത്ത് നല്ല മഴയായിരുന്നു. തിരുമ്മൽ കഴിഞ്ഞ് ഞാൻ പോകാൻ ഒരുങ്ങുമ്പോൾ അവൾ പറഞ്ഞു, ഇന്ന് കഴുത്തിനു മുന്നിലും നല്ല വേദനയുണ്ട് ഏട്ടാ. അതിനർത്ഥം എനിക്കറിയാമായിരുന്നു. അവൾ മലർന്നു കിടക്കണം. ഇന്നുവരെ അതുണ്ടായിട്ടില്ല. എന്റെ ഹൃദയം പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. ഫസീലേ, വേണ്ട, പ്ലീസ് ഏട്ടാ, അവൾ യാചിച്ചു. മഴയുടെ ശബ്ദം ഞങ്ങളുടെ മുറിയിലെ നിശബ്ദതയെ ഭേദിച്ചു. ഞാൻ അവളുടെ അരികിലിരുന്നു. അവൾ സാവധാനം മലർന്നു കിടന്നു.
കണ്ണുകൾ ഇറുകെ അടച്ചിരുന്നു. അവളുടെ നെഞ്ച് വേഗത്തിൽ ഉയർന്നു താഴുന്നത് മാക്സിക്ക് മുകളിലൂടെ കാണാമായിരുന്നു. ഞാൻ എണ്ണയെടുത്ത് അവളുടെ കഴുത്തിൽ പുരട്ടി. എന്റെ വിരലുകൾ അവളുടെ കഴുത്തിലെ ഞരമ്പുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ അവൾ ശ്വാസം അടക്കിപ്പിടിച്ചു. എന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. എന്റെ കൈകൾ സാവധാനം താഴേക്ക് നീങ്ങി. അവളുടെ തോളെല്ലുകൾ കടന്ന് മാറിടത്തിനു മുകളിലായി നിശ്ചലമായി. മാക്സിയുടെ തുണിക്കടിയിൽ അവളുടെ ഹൃദയം ഒരു തടവുകാരൻ പോലെ പിടയുന്നത് എന്റെ കൈപ്പത്തിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അവൾ കണ്ണുകൾ തുറന്നു. ആ നോട്ടത്തിൽ എല്ലാം അടങ്ങിയിരുന്നു. പ്രണയം, ഭയം, ആഗ്രഹം, അപായസൂചന, എല്ലാം. അവളുടെ കണ്ണുകൾ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി എന്ത്? എന്റെ കണ്ണുകളും അതേ ചോദ്യം തിരിച്ചു ചോദിച്ചു. പുറത്ത് ഇടിവെട്ടുന്നതിന്റെ ശബ്ദം കേട്ടു. ഈ നിമിഷം ഇവിടെ അവസാനിക്കണം. ഞാൻ തിരിഞ്ഞു നടക്കണം, എന്റെ ഷീലയുടെ അടുത്തേക്ക്, എന്റെ ജീവിതത്തിലേക്ക്. പക്ഷേ എന്റെ ശരീരം അനങ്ങിയില്ല. എന്റെ കൈ പിൻവലിക്കാൻ എനിക്കായില്ല. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി എന്റെ വിറയ്ക്കുന്ന വിരലുകൾ അവളുടെ മാക്സിയുടെ കഴുത്തിലെ ബട്ടണിൽ തൊട്ടു. ഒരു തണുത്ത ലോഹത്തിന്റെ സ്പർശം. അതൊരു തീരുമാനമായിരുന്നു. ശബ്ദമില്ലാത്ത, പക്ഷേ ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തെ കത്തിച്ചാമ്പലാക്കാൻ ശേഷിയുള്ള ഒരു തീരുമാനം. ഇനി തിരികെ പോക്കില്ല. ഈ മഴ പെയ്തു തോരുമ്പോൾ ഒന്നുകിൽ ഞങ്ങൾ രണ്ടുപേരും ഒരു പുതിയ ജീവിതത്തിലേക്ക് ഉണരും, അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട് ഇല്ലാതാകും. പുറത്ത് മഴ ശക്തിയായി പെയ്യാൻ തുടങ്ങി. ആ മുറിക്കുള്ളിൽ രണ്ട് ഹൃദയമിടിപ്പുകൾ മാത്രം ഒരു പുതിയ താളം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.